ചിക്കൻ കറിയുടെ പാത്രത്തിൽ നിന്ന് രണ്ടണ്ണന്മാർ ചിക്കനും അടിച്ചുകൊണ്ട് പോയി. ആ വിഷയം മറ്റുള്ളവർ സംസാരിച്ചു. അത് സംസാരിച്ചതാണ് ആ വീട്ടിൽ ഇപ്പോൾ വലിയ പ്രശ്നമായിരിക്കുന്നത്. അതങ്ങ് അക്സെപ്റ്റ് ചെയ്താൽ പോരെ? ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കും. ഇതാരുടെയും തന്തമാര് കണ്ട വകയൊന്നുമല്ല. ബിഗ് ബോസ് ആണ് ഇവിടെ, അവരവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ആരാണ് ചോദിക്കാൻ? ഈ ഒരു നിലപാടുമായിട്ടാണ് രണ്ടണ്ണന്മാർ അവിടെ കിടന്നുകൊണ്ട് കൂത്താടുന്നത്. ഇതിനിടയ്ക്ക് ആര്യൻ താൻ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കുകയും സൈലന്റ് ആവുകയും ചെയ്തു. പക്ഷേ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഗാർഡനറിയിൽ പോയിരിക്കുകയാണ്. അവിടെ ഒനിലുണ്ട്. ഒനിലുമായിട്ട് കയറി കൊമ്പ് കോർത്തു. ആര്യന്റെ അഭിപ്രായം, ഷാനവാസ് ചെയ്ത തെറ്റുമായിട്ട് കമ്പയർ ചെയ്താൽ എൻ്റെ തെറ്റ് തുലവും ചെറുതാണ്. അതായത് ഷാനവാസ് ആണ് വലിയ പ്രശ്നം കാണിച്ചത്. അയാളാണ് കറിപ്പാത്രത്തിൽ നിന്നും ചിക്കൻ എടുത്തുകൊണ്ട് ഓടിയത്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, ഞാൻ എക്സ്ചേഞ്ച് ചെയ്തതേ ഉള്ളൂ. ചെറിയ പീസ് എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് വലിയ പീസ് എടുത്തുകൊണ്ട് ഞാൻ പോയതേ ഉള്ളൂ. അത് വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ ഷാനവാസ് ചെയ്ത തെറ്റ് അതുമായിട്ട് എന്നെ കമ്പയർ ചെയ്യരുത്. ആ കമ്പാരിസമാണ് ഏറ്റവും വലിയ തെറ്റ്. ഒനിലിന്റെ കയ്യിലാണ് ചെന്ന് വീണു കൊടുത്തത്. അയാൾ നല്ല ഒന്നാന്തരമായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന മനുഷ്യനാണ്. അയാൾ ഊടുപാടെ എടുത്തിട്ട് അടിച്ചു കളഞ്ഞു. ഒനിൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. ഒനിൽ പറഞ്ഞു, നീ കൂടുതൽ ന്യായീകരിക്കുന്നു വേണ്ട, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്ന് അങ്ങ് സമ്മതിച്ച് മിണ്ടാതിരുന്നാൽ മതി. നീ എന്തായി പറഞ്ഞു വരുന്നേ? ഇവിടെ ആരും കണ്ണില്ലാത്ത പൊട്ടന്മാരാണെന്നാണോ? ഞങ്ങളെല്ലാം കണ്ടു എന്തൊക്കെ ഇവിടെ സംഭവിച്ചതെന്ന്, അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ആ വിഷയം തീർന്നില്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെയും പിന്നെയും അത് പറഞ്ഞ് ന്യായീകരിച്ചോണ്ട് വരരുത്. അതിന് മറുപടിയായിട്ട് ആര്യൻ ഇങ്ങോട്ട് സംസാരിക്കുന്നു. ഒടുവിൽ ഒനിൽ പറഞ്ഞു, കൂടുതലൊന്നും സംസാരിക്കണ്ട, തെണ്ടിത്തരം തന്നെയാണ് നീ കാണിച്ചത്. നീ മാത്രമല്ല അവനും, രണ്ടാൾക്കാരും തെണ്ടിത്തരം തന്നെയാണ് കാണിച്ചത്. ഈ തെണ്ടിത്തരമാണ് എന്ന് പറഞ്ഞത് ആര്യൻ ഇഷ്ടപ്പെട്ടില്ല. നീ പോടാ തെണ്ടി, നീ ആരാ എന്നോട് അങ്ങനെ സംസാരിക്കാൻ? ആര്യന് അത്രയും പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. നമ്മൾ പറയില്ലേ, പിന്നെ ബോധം തെളിഞ്ഞത് I C യുവിൽ മൂന്ന് ദിവസം കഴിഞ്ഞാന്ന് എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. അടിച്ചെന്ന് പറഞ്ഞാൽ അടിച്ച ആര്യനെ ഷെഡിൽ കയറ്റി കളഞ്ഞു ഒനില്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിന്ന ഒരു സംസാരമായിരുന്നു, ബഹളമായിരുന്നു. അത് മുഴുവനും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആര്യൻ അവസാനം സൈലന്റായി കരയുന്ന പോലായിപ്പോയി. ഇതിനിടയ്ക്ക് ആര്യനെ മൈ എന്ന് വിളിക്കുന്നുണ്ട്. മുഴുവൻ പൂർത്തീകരിച്ചില്ലെന്നാണ് ഒനിൽ പറയുന്നത്. മൈ വരെ വന്നുള്ളൂ, ബാക്കി നീ അങ്ങ് ഊഹിച്ചോളാനാണ് പറയുന്നത്. അതുകൂടാതെ അപ്പന് പറഞ്ഞു, വീട്ടിലുള്ള ആൾക്കാരെ ഒക്കെ പറഞ്ഞു. അപ്പോൾ ആര്യൻ ചോദിക്കുന്നത്, ഇത്രയും എന്നെ തെറി പറയാൻ തക്കവണ്ണം ഞാൻ എന്താണ് നിങ്ങളോട് പറഞ്ഞേ? എടാ, നീ എന്നെ തെണ്ടിന്ന് വിളിക്കുന്ന സമയത്ത് നീ ഓർക്കണമായിരുന്നു അതിന് മറുപടിയായിട്ട് ഞാൻ എന്തൊക്കെയായിരിക്കും പറയാൻ പോകുന്നതെന്ന്. നീ കാണിച്ചത് തെറ്റാണ്, തെണ്ടിത്തരമാണെന്നാണ് പറഞ്ഞത്. നീ ആ രീതിയിൽ എന്നോട് വർത്താനം പറ. നീ എന്ത് കാരണത്താലാണ് എന്നെ തെണ്ടിന്ന് വിളിച്ചത്? എന്നെ നീ തെണ്ടിന്ന് വിളിക്കുമ്പോൾ അതിനപ്പുറത്തത് ഞാൻ അങ്ങോട്ട് പറയും എന്നുള്ള ചിന്ത വെച്ചിട്ട് വേണമായിരുന്നു സംസാരിക്കാൻ. എന്നിട്ടിപ്പോ മര്യാദ പഠിപ്പിക്കാൻ വരികയാണോ? നീ പോടാ, നീ പോയി നിന്റെ തരത്തിൽ കളിയടാ, നിർത്തിയിട്ട് പോടാ. ആര്യൻ ഒന്ന് പറയുമ്പോൾ ഒനിൽ ഒമ്പത് പറയും. ആര്യന് ശ്വാസം വിടാൻ സമയം കൊടുക്കാതെ ഒനിൽ നിർത്തി അടിച്ചു കളഞ്ഞു. ഇതിനിടയിൽ കുറെ നേരമൊക്കെ മിണ്ടാതിരുന്നിട്ട് ഷാനവാസ് അവിടേക്ക് വരുന്നുണ്ട്. വലിയൊരു മാസ് പ്രകടനവുമായിട്ട് അയാൾ വരികയാണ്.
അയാൾ എന്നിട്ട് ഒനിലിനോട് പറയുകയാണ്, ഒനിലേ നീ എന്താണ് ഈ സംസാരിക്കുന്നത്? അവൻ എന്തെങ്കിലും മോശമായിട്ടോ തെറ്റായിട്ടോ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കൊച്ചു പയ്യനാ, പക്വതയില്ലാത്തവനാ. നീ അങ്ങനെയാണോ? നീ എത്രയോ മുതിർന്നയാളാണ്, നീ അതിന്റെ പക്വത കാണിക്കണ്ടേ? നീ അങ്ങ് മിണ്ടാതിരിക്കുന്നില്ലേ, നീ വിട്ടുകളാ. എന്റെ പൊന്നെ, ഷാനവാസ് ഇവിടെ സ്വയം ട്രോളുവാണോന്നാ എന്റെ സംശയം. ഇയാൾ ഇത്രയും സമയം പ്രായത്തിന്റെ പക്വതയായിരുന്നല്ലോ അവിടെ കാണിച്ചേ. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരിക്കും. ഈ കറിപ്പാത്രത്തിൽ കൈയിടുക, അതും എടുത്തുകൊണ്ട് പോവുക, ഒളിപ്പിച്ചു വെക്കുക, ഇതൊക്കെ ആരാണ് ചെയ്യുക? കുട്ടികളല്ലേ. കൊച്ചു കുട്ടികളായിരുന്ന സമയത്ത് നമ്മളും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രായമാകുമ്പോൾ അതിനനുസരിച്ചുള്ള പക്വത നമുക്ക് വരും. ആ പക്വതയോടുകൂടിയായിരിക്കും കാര്യങ്ങളെ നോക്കിക്കാണുകയും അഭിപ്രായം പറയുകയും ഒക്കെ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഒരു മുതുക്കൻ മറ്റൊരു വ്യക്തി കഴിക്കേണ്ട ഭക്ഷണം അത് ബലാത്കാരമായി പിടിച്ചു പറിച്ചുകൊണ്ടുപോയി. എല്ലാ ആൾക്കാരും തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞിട്ടും ഒരു ഉളുപ്പുമില്ലാതെ അവരുടെ മുൻപിലിരുന്ന് വെട്ടി വിഴുങ്ങിയിട്ട് വന്നിട്ട് ഒനിലിന് ക്ലാസ് എടുക്കുകയാണ്. ആര്യനേക്കാളും നീ മുതിർന്ന ആളല്ലേ, നീ പക്വത കാണിക്കണ്ടേ, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ എന്ന്. എന്താ ഇതിനൊക്കെ മറുപടി പറയുക? വേശ്യാസ്ത്രീയുടെ ചാരിത്ര്യ പ്രസംഗം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഷാനവാസിന്റെ ഈ സംസാരം കേട്ടപ്പോൾ പറയാൻ തോന്നിയത്. ആര്യനാകെപ്പാടെ ഷോക്കായി നിൽക്കുകയാണ്. ആര്യനെ അയാൾ മാകൂട്ടി ചീത്ത വിളിക്കാൻ വന്നു, മുഴുമിപ്പിച്ചില്ല. എങ്കിലും പറഞ്ഞതെന്താണെന്ന് ആര്യന് മനസ്സിലായി. പിന്നെ വീട്ടിലിരുന്ന ആൾക്കാരെ പറഞ്ഞു, തന്തയ്ക്ക് പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എടാ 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 നീ കൂടുതലൊന്നും പറയണ്ട. നീ നൂറെ ഇവിടെ തെറി വിളിച്ചില്ലേടാ? നീ വിളിച്ചതുപോലൊരു തെറി ഈ വീട്ടിൽ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോടാ? അപ്പോഴേക്കും ആര്യൻ വീണ്ടും, ആര് പറഞ്ഞു ഞാനിവിടെ തെറി വിളിച്ചെന്ന്? ഞാൻ തെറി വിളിച്ചിട്ടില്ല. എന്റെ വായിൽ നിന്നും നിങ്ങൾ ഈ പറയുന്ന പോലുള്ള ഒരു തെറി വർത്തമാനവും വരില്ല. ഇപ്പോൾ തന്നെ നൂറെ വിളിക്കണം, ഇപ്പോൾ നമുക്കത് തെളിയിക്കണം. ഉടനെ തന്നെ നൂറയെ വിളിക്കുന്നു. ആര്യൻ ക്ലാരിഫിക്കേഷൻ നടത്താൻ തുടങ്ങുകയാണ്. ആ സമയത്ത് ഒനിൽ പറയുകയാണ്, നിന്റെ പേര് നൂറാന്നല്ലേ? നിന്റെ മുഖത്ത് നോക്കിയിട്ടാണ് വേറൊരു റാ ഇവൻ വിളിച്ചത്, അത് നീ കേട്ടിരുന്നോ? സംഭവം ശരിയാണോ? അപ്പോൾ നൂറ, അതെ ആര്യൻ എന്നെ അങ്ങനെ വിളിച്ചായിരുന്നു, എനിക്ക് വല്ലാത്ത വിഷമമായി, പിന്നീട് അതിന് എന്നോട് സോറി പറഞ്ഞു. അപ്പോൾ ആര്യൻ, അതെ അതെ ഞാനത് ക്ലാരിഫൈ ചെയ്ത വിഷയമാണ്, ഞാൻ സോറി പറഞ്ഞതാണ്. അത് കേട്ടിട്ട് ആദില പറയുകയാണ്, അതെ അവളോട് പറഞ്ഞു സോറി, അവളുമായിട്ട് സംസാരിച്ച് ക്ലാരിറ്റി വരുത്തുകയും ചെയ്തു. അതുകൊണ്ട് അത് കേട്ട ഈ വീട്ടിലുള്ള മറ്റാൾക്കാർ അത് സംസാരിക്കരുത് എന്നൊന്നുമില്ലല്ലോ. അവർ കേട്ടതിനെ പറ്റി അവരഭിപ്രായം പറയും. ആര്യൻ നിന്നങ്ങ് തേഞ്ഞു കൊടുക്കുകയാണ്. ഉടനെ എന്നിട്ട് ഒനിലിനോട് ചോദിക്കുകയാണ്, ഞാൻ നൂറയെ തെറി വിളിച്ചത് ഇയാൾ കേട്ടില്ലല്ലോ. എടാ നീ പോടാ, ഞാൻ ഇവിടുത്തെ ഹൗസ് മേറ്റ് ആടാ, ഈ വീട്ടിൽ താമസിക്കുന്ന ഒരാളാണ്, ഇവിടുത്തെ എന്ത് വിഷയത്തിനകത്തും എനിക്ക് സംസാരിക്കാനുള്ള റൈറ്റ് ഉണ്ട്. നീ എന്തോന്നാടാ ഈ പറയുന്നേ? നീ പോയി നിന്റെ തരത്തി കളിക്കടാ, നിർത്തിയിട്ട് പോടാ. ആര്യനെ ഒനില് ഓടിച്ചിട്ടടിക്കുമ്പോൾ ജിസേൽ ഒരു ഭാഗത്ത് നിസ്സഹായതയോടെ നോക്കി നിൽക്കുകയാണ്. കാരണം ജിസൈലിനും അറിയാം അതിനകത്തൊന്നും സംസാരിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ സംസാരിക്കാൻ പോയാൽ ബാക്കി ഒനിലിന്റെ കയ്യിൽ നിന്ന് കിട്ടും. ഇയാൾ കാണിച്ചു കൂട്ടിയത് മുഴുവൻ തെറ്റാണ്. ഇയാൾ എന്നിട്ട് അതിനെ വീണ്ടും വീണ്ടും ന്യായീകരിക്കുകയാണ്.
അയാളിപ്പോൾ കമ്പാരിസൺ നടത്തുകയാണ്. ഞാൻ ചിക്കൻ പീസ് എക്സ്ചേഞ്ച് ചെയ്തതേ ഉള്ളൂ, അത് വലിയ തെറ്റൊന്നുമല്ലല്ലോ. ഷാനവാസാണ് ഏറ്റവും വലിയ തെറ്റ് ചെയ്തത്, അയാളാണ് മോഷ്ടിച്ചുകൊണ്ട് പോയത്, പിടിച്ചു പറിച്ചുകൊണ്ട് പോയതെന്ന്. ഈ കിട്ടാനുള്ളത് കിട്ടാതെ കിട്ടാൻ ഉറക്കം വരില്ല എന്ന് പറഞ്ഞതുപോലെ അത്യാവശ്യത്തിന് വയറ് നിറച്ച് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ആര്യന് സ്വസ്ഥതയായി, സമാധാനമായി. ആര്യന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ജീവൻ നഷ്ടപ്പെട്ടതുപോലെ ഇരിക്കുകയാണ്. കാരണം ഈ സീനൊക്കെ പുറത്തു പോകുന്നുണ്ടോ എന്നുള്ള ഭയമാണ് ആര്യന്റെ മനസ്സിനകത്ത് കാര്യമായിട്ട് മതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നെഗറ്റീവായി മാറുമോ, പ്രേക്ഷകർ ഇതിനെ എങ്ങനെയായിരിക്കും ഓഡിറ്റ് ചെയ്യുക, ഈ ചിന്തയൊക്കെയാണ്. പക്ഷേ ഒനില് വളരെ കൃത്യമായി പറയാനുള്ളത് പറഞ്ഞു. അതിൽ അയാൾ അഭിനന്ദനം അർഹിക്കുകയാണ്. നിങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്ത് അവിടെ നിർത്താൻ നോക്ക്. ഒനിലിനെ സംബന്ധിക്കുന്ന ഒരു വിഷയമാണോ ഇത്? ശരിക്കും ഒനിലിന്റെ ചിക്കൻ പാത്രത്തിൽ ആരെങ്കിലും കൈയിട്ടോ? അയാളുടെ ഭക്ഷണത്തിനാണോ കുറവ് വന്നത്? ഒന്നും അല്ലല്ലോ. അനുമോൾക്ക് കിട്ടാനുള്ളതല്ലേ കിട്ടാതിരുന്നത്. അതിന് അനുമോൾക്ക് പോലും ഇത്രയും വലിയ പ്രശ്നമില്ല. അവർ കരഞ്ഞുകൂവി ഒരു മൂലയ്ക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഒനിലും എവിടെയെങ്കിലും കുത്തിയിരുന്നാൽ പോരെ? അല്ല, അനീതി കണ്ടപ്പോൾ അയാൾക്ക് എതിർക്കണമെന്ന് തോന്നി. അയാളത് തുറന്നു പറയാനുള്ള ആർജവം കാണിച്ചു. അതില്ലാത്ത ഒത്തിരി ആൾക്കാർ അതിനകത്തുണ്ട്. അക്ബർ ഇടപെട്ടു, അനീഷ് ഇടപെട്ടു, ബിന്നി ഇടപെട്ടു. പക്ഷേ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്ന രീതിയിൽ ഒന്നും അറിയാത്തതുപോലെ ചില ആൾക്കാർ കാഴ്ചക്കാരായി നോക്കിയിരിക്കുകയും ചെയ്യുകയാണ്. ഇതൊക്കെയാണ് പ്രേക്ഷകർ വിലയിരുത്തേണ്ട കാര്യം. ഈ ഗെയിമിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. നല്ലത് ചെയ്താൽ നല്ലതെന്ന് തന്നെ പറയും. ഞാൻ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട് ഷാനവാസിനെ കുറിച്ച്. അയാൾ പറഞ്ഞതും അയാൾ ചെയ്തതുമായ പല കാര്യങ്ങളും അത് നല്ലതാണ് എന്ന് തോന്നിയപ്പോൾ നല്ലതെന്ന് തന്നെ പറഞ്ഞു. ബിന്നിയെ വിമർശിച്ചിട്ടുണ്ട്, അക്ബറിനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് അവരൊക്കെ നേരിന്റെ ഭാഗത്ത് തന്നെയായിരുന്നു. അക്ബറൊക്കെ തുറന്നു പറയാനുള്ള ആർജവം കാട്ടി. അനുമോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവള് കറക്റ്റ് ഈക്വലായിട്ട് തന്നെയാണ് എല്ലാവർക്കും ഡിവൈഡ് ചെയ്തത്. നിങ്ങൾ അനാവശ്യം കാണിച്ചിട്ട് വിഷയം വളച്ചൊടിച്ച് ഈ കച്ചറയെ മറയ്ക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല, ശരിയല്ല എന്ന് അയാൾ ഷാനവാസിന്റെ മുഖത്ത് നോക്കി തുറന്നടിച്ചു. അത് അത്യാവശ്യമായിരുന്നു. അങ്ങനെ ഉള്ള കാര്യം നേരെ ചൊവ്വേ മുഖത്ത് നോക്കി പറയുന്ന ഒരാളിനെ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ? അല്ലാതെ ഞാൻ ഒരാളുടെ ഫാനായിപ്പോയി, അതുകൊണ്ട് അയാൾ എന്ത് നെറികേട് കാണിച്ചാലും അത് കണ്ടില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ചങ്ങ് പോവുക, ആ പരിപാടി അതൊട്ടും ശരിയായ കാര്യമല്ല. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം, പ്രത്യേകിച്ച് ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർ അവരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.